ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ബിഎസ്എൻഎൽ കേബിളും കമ്പികളും മോഷ്ടിച്ച തമിഴ്‌നാട് സ്വദേശി പിടിയിൽ. കുറ്റിപ്പുറം ഹൈസ്കൂൾ കടവിൽ കുളിക്കുന്നതിനിടെയാണ് ഇരുപത്തിനാലുകാരനായ പ്രതി അറസ്റ്റിലായത്.
ശരി ശരി.
കുറ്റിപ്പുറം ഹൈസ്കൂൾ കടവിൽ കുളിക്കുന്നതിനിടയിലാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. യുവാവിൽ നിന്നും ഒരു ബൈക്കും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. Kuttippuram S I N S മനോജിന്റെ നേതൃത്വത്തിൽ ഡിവൈഎസ്പിയുടെ സ്പെഷ്യൽ സ്ക്വാഡിലെ അംഗങ്ങളും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. News bureau, Kuttippuram.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.